പത്തനാപുരത്ത്, palakkad ഉണ്ട് കേട്ടോ ഒരു പത്തനാപുരം, അവിടെ താൽക്കാലിക നടപ്പാലം പൂർണ്ണമായും നിലം പൊത്തിയിട്ടുണ്ട്. പത്തനാപുരം സ്വദേശികൾക്ക് ഗായത്രി പുഴ കടക്കാൻ ആകെ ഉണ്ടായിരുന്നൊരു നടപ്പാലമാണ് ഇന്നലെ തകർന്നു വീണത്. ഇതോടെ പ്രദേശത്തെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം പാലത്തിന്റെ ഒരു വശം തകർന്നു വീണിരുന്നു. പാലം തകർന്നു വീഴുന്ന ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന നടപ്പാലമാണിത് തകർന്നു വീണ് കിടക്കുന്നത്. ഇത് പത്തനാപുരത്തേക്കുള്ള പാലമാണ്. palakkad ആണ് ഈ സംഭവം. palakkad ഉള്ള പത്തനാപുരത്ത് ഗായത്രി പുഴ കടന്നു പോകാൻ ആകെ ഉണ്ടായിരുന്ന ഒരു നടപ്പാലമാണ് ആ തകർന്നു വീണിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങൾ ഈ പാലത്തിനപ്പുറത്ത് ഗായത്രി പുഴയ്ക്ക് അക്കരെയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Iqbal Arakkal, very good morning. ഈ പാലം എപ്പോഴാണ് തകർന്നു വീണത്? അപകടമൊന്നുമില്ലല്ലോ അല്ലേ?
അരുൺകുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങളുണ്ട് ആലത്തൂരിനടുത്തുള്ള ഈ പത്തനാപുരത്ത്. അവർക്ക് ഏതൊരു കാര്യത്തിനും എന്തൊരു ആവശ്യത്തിനും വേണമെങ്കിലും ആ ആലത്തൂരിലേക്ക് തന്നെ എത്തണം. പക്ഷേ ഗായത്രി പുഴ കടന്ന് ആലത്തൂരിലേക്ക് എത്താൻ ഈ പത്തനാപുരത്തുകാർക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ പത്തനാപുരം വടക്കേ നട പാലമായിരുന്നു. ഈ പാലം രണ്ട് മാസം മുമ്പാണ് പൊളിച്ചിട്ടത്. പകരമായി നിർമ്മിച്ചതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ തകർന്നു വീണ് കിടക്കുന്ന ആ താത്കാലിക നടപ്പാലം. കഴിഞ്ഞ മാസം ഇരുപത്തി ആറിന് ഈ നടപ്പാലത്തിന്റെ ഒരു വശം തകർന്നു വീഴുകയായിരുന്നു. അന്ന് തന്നെ ക്ഷമിക്കണം, ആ പാലം തകർന്നു വീഴുന്നതിന് മുമ്പ് തന്നെ ഈ നടപ്പാലത്തിന് കാര്യമായ ബലക്ഷയം ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നാട്ടുകാർ ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയതാണ്. എന്നിട്ടും അധികൃതർ കൃത്യമായ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ഈ പാലം തകർന്നു വീഴുന്ന ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് നാട്ടുകാരുടെ കരഘോഷങ്ങൾ കേൾക്കാം. അതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായുള്ള അവരുടെ ആവേശമാണ്. കാരണം നിരവധി തവണ അധികൃതരെ ഈ പാലത്തിന്റെ ബലക്ഷയം അറിയിച്ചിരുന്നു. എന്നിട്ടും കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഈ പാലത്തിന്റെ രണ്ടാമത്തെ വശവും ഇടിഞ്ഞു വീണ് പാലം പൂർണ്ണമായും ഗായത്രി പുഴയിലേക്ക് പതിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ പത്തനാപുരത്തെ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളും തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ്. അവർക്ക് എന്തൊരു ആവശ്യത്തിനും ആലത്തൂരിലേക്ക് തന്നെ ഗായത്രി പുഴ കടന്നു വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ അവർക്ക് ഈ പുഴ കടക്കാൻ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാതായിരിക്കുകയാണ്. ഇനി ആകെയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ചേറുങ്കോട് ആറാപ്പുഴ എത്തി അവിടെ നിന്ന് വെങ്ങന്നൂർ വഴി ആലത്തൂരിലേക്ക് എത്താം എന്നുള്ളതാണ്. ആ റോഡാണെങ്കിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്നു. നേരത്തെ അര കിലോമീറ്റർ കൊണ്ട് ആലത്തൂരിലേക്ക് എത്തേണ്ടത് ഇപ്പോൾ പത്തും പതിനഞ്ചും കിലോമീറ്റർ ചുറ്റിക്കറങ്ങി പത്തനാപുരത്തുകാർക്ക് ആലത്തൂരിലേക്ക് എത്തണമെങ്കിൽ ആ ഒരു മാർഗം മാത്രമാണ് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ.
ഇക്ബാൽ, ഈ ഇവിടെ നിന്നും ഈ സ്കൂൾ കുട്ടികളടക്കം പൊക്കോണ്ടിരുന്നത് ഈ നടപ്പാലം വഴി ആയിരുന്നില്ലേ ഇക്ബാൽ?
പൂർണ്ണമായും ആയിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. അതെ, പഴയ പാലം പൊളിച്ച സമയത്ത് അവർക്ക് ആകെ ആശ്രയം പിന്നെ ഉണ്ടായിരുന്നത് ഈ നടപ്പാലമായിരുന്നു. ഇതിലൂടെ ഒരു വാഹനമോ മറ്റൊന്നും കയറ്റാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ തങ്ങൾ എന്ത് ചെയ്യുമെന്നുൾപ്പെടെ ചോദിച്ചായിരുന്നു ഈ നാട്ടുകാർ മുഴുവൻ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളെ കണ്ടത്. ഇതിനുശേഷമാണ് ഈ നടപ്പാലത്തിലൂടെ നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണെന്ന് കാണിച്ചുകൊണ്ട് വീണ്ടും ജനങ്ങൾ പരാതി നൽകിയത്. പക്ഷെ അതിനൊന്നും കൃത്യമായി ഗൗനിക്കാൻ ഈ കരാർ കമ്പനിയോ അല്ലെങ്കിൽ അധികൃതരോ ശ്രമിച്ചിരുന്നില്ല. അന്ന് കൃത്യമായി ഈ മഴക്കാലം വരുന്നതിന് മുമ്പേ തയ്യാറായിരുന്നെങ്കിൽ, ഈ പാലത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്.
യെസ്, ശരിയാണ് ഇക്ബാൽ.
നമ്മൾ ഉൾപ്പെടെ അവിടെ നേരിട്ടെത്തി.
കൃത്യസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യാത്തതിൻ്റെ രക്തസാക്ഷികളെ നമ്മൾ കണ്ടു പരിചയപ്പെട്ട് വരുന്നതേയുള്ളൂ. തിരുവനന്തപുരത്തൊരു ജോയിയുണ്ട്, ഇവിടെ ഒരു പാലം തകർന്നു വീണിരിക്കുന്നു. ഇതൊന്നും കൃത്യസമയത്ത് അറ്റകുറ്റപ്പണി നടത്തുന്നില്ല. മാത്രമല്ല, ഒരു വശം നേരത്തെ തന്നെ തകർന്നു വീണത് reporter അടക്കം വാർത്ത ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്തായാലും ആ ആയിരത്തഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഇനി ചുറ്റി വഴി വളഞ്ഞു വേണം ആലത്തൂരിലേക്ക് വരാൻ. ഇത് palakkad ജില്ലയിലെ പത്തനാപുരത്ത് ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു ഈ നടപ്പാലം തകർന്നു വീണതോടുകൂടി. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത് palakkad നിന്നും.